ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ തൃശ്ശൂർ ആമ്പല്ലൂരുള്ള ശ്രീലക്ഷ്മി തിയേറ്ററിലാണ് ഇപ്പോൾ ആവേശം എന്ന സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്റർവെല്ലായി. അപ്പോൾ നിങ്ങൾക്ക് ഇന്റർവെല്ലിൽ വരെയുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആവേശം എന്ന സിനിമ ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടമാണ്. ഫഹദ് ഫാസിൽ നമ്മൾ ഇതുവരെ കാണാത്തൊരു രൂപമാണ്, ഭാവമാണ്, ഗംഭീര പെർഫോമൻസാണ് ഇന്റർവെൽ വരെ. ശരിക്കും പറഞ്ഞാൽ കഥയിലേക്ക് ശരിക്കും കടന്നിട്ടില്ല. ശരിക്കും ഇതിന് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമായിട്ടുള്ളൂ, എങ്കിലും ബിൽഡപ്പ് ആക്കി കൊണ്ടുവരാണ്. ഇനി ഇന്റർവെല്ലിന് ശേഷമാണ് നമുക്ക് ശരിക്കും കൃത്യമായിട്ട് എന്ത് സിനിമയുടെ തീം നമുക്ക് മനസ്സിലാവുള്ളൂ, എന്താണ് സംഭവം എന്ന് മനസ്സിലാവുള്ളൂ. അതായത് കോളേജിൽ ബാംഗ്ലൂർ പഠിക്കുന്ന പിള്ളേരുടെ ഒരു രക്ഷകനായിട്ടാണ് ഇപ്പോൾ നമ്മളുടെ ഗുണ്ട സെറ്റപ്പുള്ള ഫഹദ് ഫാസിലിനെ ഇതുവരെ കാണിക്കുന്നത്. എന്തായാലും ബിൽഡപ്പ് മാത്രമായിട്ടുള്ള ഇന്റർവെൽ വരെ പൊരിഞ്ഞ അടി ഇടി തകർത്ത് പൊരിക്കാണ്. ഫഹദ് ഫാസിൽ രക്ഷയില്ല, ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഗംഭീര പെർഫോമൻസ് ആണ്. സിനിമ ശരിക്കും എത്തിയിട്ടില്ല, അത് എത്രമാത്രം നല്ലതെന്ന് പറയാറായിട്ടില്ല നമുക്ക്. അതായത് കോളേജ് പിള്ളേരുടെ കഥയാണ്. അതായത് ബാംഗ്ലൂർ പഠിക്കുന്ന പിള്ളേർക്ക് ഒരു രക്ഷകനായിട്ട് വരുന്നൊരു ഗുണ്ട തലവനായിട്ടുള്ള ഫഹദ് ഫാസിലാണ് നമുക്ക് കാണിക്കുന്നത്. ഇന്റർവെല്ലിന് ശേഷം മാത്രം നമുക്ക് സിനിമയിലേക്ക് ശരിക്കും കടക്കാൻ പറ്റും. എന്തായാലും ഫഹദ് ഫാസിലിന്റെ റോള് ഗംഭീരം എന്ന് പറഞ്ഞാൽ ഇതുവരെ മലയാള സിനിമയിൽ ആരും ചെയ്യാത്തൊരു റോളാണ് ഫഹദ് ഫാസിൽ ഇതുവരെ ചെയ്തത്. അവന്റെ നടത്തം, ഇരുത്തം, ഭാവം ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇന്റർവെല്ലിന് ശേഷം സിനിമ കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് നമുക്ക് റിവ്യൂ അവസാനിപ്പിക്കാം. ഓക്കെ.